Perinthalmanna മണ്ഡലത്തിൽ സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗ് നേതാവ് നജീബ് കാന്തപുരത്തിന്റെ ആധികാരിക വിജയം. പെരിന്തൽമണ്ണ കഴിഞ്ഞ തവണ കൈവിട്ട് പോകുമെന്ന് സി പി എം കരുതിയതേയില്ല. സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിരുന്നു നജീബിന് ലഭിച്ചിരുന്നത്. കേവലം മുപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് മാത്രമായിരുന്നു നജീബിന്റെ വിജയം. തന്റെ ഭൂരിപക്ഷം കുറഞ്ഞത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ നജീബിന് കൂടുതൽ കരുത്ത് പകരുന്നതായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് വിജയം നേടിയെന്ന് മാത്രമല്ല, വിജയത്തിന് ശേഷവും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് Najeeb Kanthapuram M L A മണ്ഡലത്തിൽ നടത്തിവരുന്നത്. ഓരോ വീട്ടിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന ലക്ഷ്യമുയർത്തി എം എൽ എ തയ്യാറാക്കിയ ക്രിയാപദ്ധതിക്ക് വലിയ സ്വീകാര്യതയാണ് ഉള്ളത്. ക്രിയാവിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ സിവിൽ സർവീസ് അക്കാദമി പോലും അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. സിവിൽ സർവീസ് താൽപര്യരായ നൂറ് വിദ്യാർത്ഥികൾക്കാണ് ഓരോ വർഷവും പ്രവേശനം നൽകുന്നത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ളവരിൽ നിന്ന് എഴുത്തുപരീക്ഷ, ഇന്റർവ്യൂ എന്നിവ നടത്തി മികവ് പുലർത്തുന്നവർക്കാണ് പ്രവേശനം നൽകുന്നത്. എസ് സി എസ് ടി, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അംഗപരിമിതർ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് വെയിറ്റേജ് നൽകുന്നുണ്ട്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കും മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർക്കും പരിശീലനം സമ്പൂർണ്ണമായും സൗജന്യമാണ്. ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് I A S ലഭിച്ചതും പദ്ധതിക്ക് കൂടുതൽ സ്വീകാര്യത നൽകുന്നതായിരുന്നു. എന്നാൽ എം എൽ എയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ സി പി എമ്മിനെ കൂടുതൽ വെപ്രാളം പിടിപ്പിക്കുന്നതായിരുന്നു. ഏതു വിധേനയും എം എൽ എ തകർക്കുക എന്ന ലക്ഷ്യത്തിന് പിന്നാലെയായി പിന്നീട് പെരിന്തൽമണ്ണയിലെ സഖാക്കൾ. തെരഞ്ഞെടുപ്പ് ഫലം പോലും കോടതി വരാന്ത കയറിയിറങ്ങി. അപ്പോഴും അന്തിമ വിജയം നജീബിന് ഒപ്പം തന്നെയായിരുന്നു. നജീബിന്റെ വിജയം ചോദ്യം ചെയ്ത് ഇടത് സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. ജസ്റ്റിസ് സി എസ് സുധയുടെ ബെഞ്ചായിരുന്നു വിധി പ്രസ്താവിച്ചത്. നജീബ് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മുഹമ്മദ് മുസ്തഫ കോടതിയെ സമീപിച്ചത്. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് തപാൽ ബാലറ്റുകൾ എണ്ണാതെ മാറ്റിവെച്ചുവെന്നും അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചുവെന്നും സി പി എം വാദിച്ചു. കേസുമായി ബന്ധപ്പെട്ട നടപടിക്കിടെ പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ സൂക്ഷിച്ച തെരഞ്ഞെടുപ്പ് രേഖകളടങ്ങിയ പെട്ടി കാണാതായത് വലിയ വിവാദമായിരുന്നു. വ്യാപകമായ തെരച്ചിലിനൊടുവിൽ മലപ്പുറം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ സബ് ട്രഷറിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പിലെ ബാലറ്റുകൾ അബദ്ധത്തിൽ മാറ്റിയതാണെന്നായിരുന്നു അന്ന് നൽകിയ വിശദീകരണം. ഈ പെട്ടികൾ പിന്നീട് ഹൈക്കോടതിയിലെത്തിച്ച് പരിശോധിക്കുകയായിരുന്നു. സത്യത്തെ ഒരിക്കലും കുഴിച്ചുമൂടാനാകില്ലെന്ന പ്രതികരണമായിരുന്നു അന്ന് നജീബ് നടത്തിയിരുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയും പെരിന്തൽമണ്ണ താലൂക്കിലെ ആലിപ്പറമ്പ്, ഏലംകുളം, പൂലാമന്തോൾ, താഴക്കോട്, വെട്ടത്തൂർ, മേലാറ്റൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെട്ടതാണ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ manjalamkuzhi അലിയാണ് പെരിന്തൽമണ്ണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. manjalamkuzhi അലിയുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടമായപ്പോഴേക്കും ജനങ്ങൾക്ക് നിരാശ നൽകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എം മണ്ഡലത്തിൽ അട്ടിമറി വിജയം ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു.
പണവും പത്രാസും ബന്ധങ്ങളുമുള്ള മുസ്തഫ ഇടത് സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയതോടെ സി പി എം വിജയം ഉറപ്പിച്ചു. അവിടേക്കാണ് ചെറുപ്പത്തിന്റെ പ്രസരിപ്പോടെ najeeb kanthapuram കടന്നു വന്നതും സി പി എമ്മിനെ ഞെട്ടിച്ചതും. അന്നു മുതൽ തുടങ്ങിയ പകയാണ് സി പി എം ഇപ്പോഴും നജീബിനോട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അനന്തുകൃഷ്ണന്റെ തട്ടിപ്പ് പുറം ലോകത്തേക്ക് വന്നപ്പോഴും najeeb kanthapuram M L എക്ക് യാതൊരു പങ്കില്ലെന്ന് ഉറപ്പുള്ളപ്പോഴും സി പി എം ഉണ്ടാക്കിയ വിവാദത്തെ ആളിക്കത്തിക്കാനുള്ള ശ്രമത്തിലാണ്. സംഭവം വിവാദമായതിനു പിന്നാലെ ഡിവൈഎഫ്ഐ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് വരെ നടത്തുകയും ചെയ്തിരുന്നു. ഈ മാർച്ചിൽ നിന്ന് തന്നെ നജീബിനോടുള്ള സി പി എംകാരുടെ വ്യക്തിവിരോധം പ്രകടമായിരുന്നു. എം എൽ എക്ക് നേരെ വ്യക്തിപരമായ അധിക്ഷേപം പോലും ഡിവൈഎഫ്ഐക്കാർ മുദ്രാവാക്യങ്ങളിലൂടെ മുഴക്കുകയായിരുന്നു. കേരളത്തിൽ അങ്ങിങ്ങോളമുള്ള കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ലീഗിന്റെയും നേതാക്കളെല്ലാം തന്നെ അനന്തുവിന്റെ പദ്ധതികളിൽ ഭാഗമായവരാണ്. പക്ഷേ അവരാരും അതിനു പിന്നാലെ സാമ്പത്തിക സാധ്യതകളുടെ തട്ടിപ്പിന് നിന്നവരാകാൻ വഴിയില്ല. പലരും സ്വന്തം മണ്ഡലങ്ങളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിച്ചപ്പോൾ അറിയാതെ പെട്ടുപോയവരാകും. നജീബ് പല ഏജൻസികളുമായി ചേർന്ന് ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ പെരിന്തൽമണ്ണയിലേക്ക് കൊണ്ടുവന്ന എം എൽ എ ആണ്. അനന്തുകൃഷ്ണനുമായി ചേർന്നതും അത്തരം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഉപകാരമായ എന്തെങ്കിലും നടക്കട്ടെ എന്ന് കരുതിയാകും. എന്നാൽ എല്ലാവരെയും ചതിച്ച പോലെ നജീബിനെയും അനന്തു ഭേഷായി വഞ്ചിക്കുകയായിരുന്നു. അനന്തുവിന്റെ തിരുവനന്തപുരത്തെ ഏജൻസിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത് സി പി എമ്മിന്റെ ഭാഗമായ ഒരു മന്ത്രികേമനായിരുന്നു. അതിലൊന്നും ഡിവൈഎഫ്ഐക്കോ സി പി എമ്മിനോ ഒരു വിഷയവുമില്ല. എങ്ങനെയും പത്ത് പേർക്ക് മുമ്പിൽ നജീബിനെ മോശമായി ചിത്രീകരിക്കണം. അതുവഴി കിട്ടാക്കനിയായ പെരിന്തൽമണ്ണ അടുത്ത തവണയെങ്കിലും എങ്ങനെയും കൈക്കലാക്കണം. എന്നാൽ സി പി എമ്മുകാരുടെ ആ ബുദ്ധി പെരിന്തൽമണ്ണയിൽ വേവാനുള്ള സാധ്യതയില്ല.